Don't tell us what we're going to feel. We're trying to solve a problem. Don't tell us what we're going to feel.
I'm not telling you, I'm answering on this question.
Because you're in no position to dictate that.
That's exactly what you're doing.
Remember this.
I'm not dictating.
You're in no position to dictate what we're going to feel.
നൂറ്റാണ്ടിലധികം കാലത്തിന്റെ പഴക്കമുണ്ട് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വിദ്വേഷത്തിന്. ശീതയുദ്ധാനന്തര കാലത്തും അകൽച്ചയുടെ ആഴം അനുദിനം വളരുന്ന കാഴ്ച തന്നെയാണ് ചരിത്രത്തിന്റെ ഇന്നലകളിൽ ലോകം കണ്ടത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് നാടകീയമായ ചില രംഗങ്ങൾക്കാണ്. എന്തായിരിക്കും ട്രംപിന്റെ അവിശ്വസനീയമായ ഈ നിലപാട് മാറ്റത്തിന് കാരണം? സംശയം വേണ്ട, അത് ചൈനയോടുള്ള ഭയമാണ്. സാമ്പത്തിക രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും ചൈനയോളം വെല്ലുവിളി ഉയർത്തിയ മറ്റൊരു രാജ്യം അമേരിക്കയ്ക്ക് മുൻപിൽ ഉണ്ടായിട്ടില്ല. BRICS കൂട്ടായ്മ സംയുക്ത നേതൃത്വത്തിൽ US ഡോളറിന് പകരമായി പുതിയ കറൻസി പ്രാബല്യത്തിൽ എത്തിക്കുന്നതിനുള്ള ആലോചനകൾ പുരോഗമിക്കുന്നു. ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഒരിക്കലും അമേരിക്ക അഭിമുഖീകരിക്കാത്ത ഭീഷണിയാണിത്. BRICS കറൻസി പ്രാബല്യത്തിൽ വരുന്നതോടെ ലോകരാഷ്ട്രങ്ങളുടെ മുകളിൽ അമേരിക്കയ്ക്കുള്ള അപ്രമാദിത്വം നഷ്ടപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ ചൈന അമേരിക്കയുടെ സ്ഥാനത്തേക്ക് കയറി വരും. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിയാൻ അറിയാവുന്നവനാണല്ലോ ട്രംപ്. റഷ്യയുടെ തോളിൽ കൈയിട്ട് ഉക്രൈനിനെതിരെ സംസാരിക്കുന്നുവെങ്കിലും ലക്ഷ്യം വെക്കുന്നത് ചൈനയെയാണ് എന്ന് വ്യക്തം. American President Donald Trump Russian President Vladimir പുടിനെ നിർലോഭം പ്രശംസിക്കുന്ന കാഴ്ച കാണുകയാണ് ലോകം. എന്ന് മാത്രമല്ല, ഉക്രൈൻ യുദ്ധത്തിൽ നാളിതുവരെയുണ്ടായിരുന്ന നിലപാടിൽ നിന്ന് ഒറ്റയടിക്ക് ട്രംപ് മലക്കം മറിയുകയും ചെയ്തിരിക്കുന്നു. ഉക്രൈനെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചതും പിന്തുണച്ചതും അമേരിക്കയായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ട്രംപിന്റെ നിലപാടതിനു നേർ വിപരീതം തന്നെയാണ്. ഉദ്ദേശം റഷ്യയെ സുഖിപ്പിക്കൽ തന്നെയാണെന്നതിൽ രണ്ടഭിപ്രായത്തിന് സാധ്യതയില്ല. ട്രംപിന്റെ പുതിയ വാദഗതികൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഉക്രൈനാണ് യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. Zelensky തിരഞ്ഞെടുക്കപ്പെടാത്ത സ്വേച്ഛാധിപതിയാണ്. ആത്യന്തികമായി Zelensky കേവലം ഒരു ശരാശരി ഹാസ്യകലാകാരൻ മാത്രമാണ്. ഒരിക്കലും ജയിക്കാത്ത യുദ്ധത്തിനായി അമേരിക്കയുടെ $350 ബില്യൺ നഷ്ടപ്പെടുത്തുവാൻ Zelensky കാരണക്കാരനായി. ഉക്രൈനിൽ സെലൻസ്കിയുടെ ജനകീയത വെറും 4% മാത്രമാണ്. ഭൈമി കാമുകനാകുമോ ട്രംപ്? നടക്കാത്ത കാര്യത്തിനായി കാത്തിരിക്കുന്ന വ്യക്തി എന്നാണ് ഭൈമി കാമുകൻ എന്ന പദത്തിന്റെ അർത്ഥം. പുടിനോടുള്ള ട്രംപിന്റെ പ്രണയം ഭൈമി കാമുകന്റെ കാത്തിരിപ്പാകുമോ എന്ന് സംശയിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ട്രംപിനേക്കാൾ കുറച്ചുകൂടി പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവും ബുദ്ധിമാനായ രാഷ്ട്രതന്ത്രജ്ഞനുമാണ് പുടിൻ. ചൈനയോടുള്ള റഷ്യയുടെ ആത്മബന്ധം ദീർഘകാലത്തെ പഴക്കമുള്ളതും ആഴമേറിയതുമാണ്. അത് ഇല്ലാതാക്കുക എളുപ്പമല്ല. ഉക്രൈനുള്ള പിന്തുണ പിൻവലിച്ചതുപോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏതു സമയവും മലക്കം മറിയുന്ന നിലപാടുകളാണ് ട്രംപിൻ്റേതെന്ന് പുടിന് നന്നായി അറിയാം.
അമേരിക്കയുടെ ദീർഘകാല സഖ്യകക്ഷിയാണ് യൂറോപ്യൻ യൂണിയൻ. സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി യൂറോപ്യൻ യൂണിയനെ ഉപേക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ റഷ്യയോടുള്ള താൽക്കാലിക അടുപ്പവും ദീർഘകാലത്തേക്കുള്ളതായിരിക്കില്ലെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം പുടിന്. അതുകൊണ്ട് തന്നെ പുടിനോടുള്ള ട്രംപിന്റെ പ്രണയം ഭൈമീകാമുകന്റെ കാത്തിരിപ്പാകുവാനേ തരമുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നാടകങ്ങൾ ഇനിയും ആവർത്തിക്കുമല്ലോ.